നമസ്കാരം. ഇന്ന് 2025 ജനുവരി 7 ചൊവ്വാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
യുകെയിൽ പ്രളയവും കനത്ത മഞ്ഞും ഗുരുതര പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. ലിങ്കൺഷെയർ, ലെയ്സെസ്റ്റർഷെയർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അടിയന്തര മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അധികൃതർ. വെള്ളപ്പൊക്കത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 100-ലധികം പേരെ രക്ഷപ്പെടുത്തി. എഡ്ബറയ്ക്കും നോട്ടിംഗ്ഹില്ലിനും സമീപമുള്ള ബീലിൽ വെള്ളപ്പൊക്കത്തിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. എഡൻഹാം പ്രൈമറി സ്കൂൾ പ്രളയത്തിൽ മുങ്ങി. നോർത്ത് ഇംഗ്ലണ്ടും യോർക്ക്ഷെയറും ഉൾപ്പെടെ നൂറുകണക്കിന് സ്കൂളുകൾ അടച്ചിട്ടിരിക്കുകയാണ്. പ്രധാന റോഡുകൾ, പ്രത്യേകിച്ച് M5 മോട്ടോർവേയും M25 റോഡിന്റെ ഭാഗങ്ങളും വെള്ളപ്പൊക്കവും അപകടങ്ങളും കാരണം അടച്ചിട്ടു. Manchester, Liverpool John Luton, Leeds, Bradford എന്നീ വിമാനത്താവളങ്ങളിലെ റൺവേയും അടച്ചിടുകയും വിവിധ വിമാനങ്ങൾ റദ്ദാക്കുകയും ചെയ്തു. സ്കോട്ട്ലാൻഡ്, വെയിൽസ്, നോർത്ത് അയർലൻഡ് എന്നിവിടങ്ങളിലും ഇംഗ്ലണ്ടിലെ പല പ്രദേശങ്ങളിലും ഇന്നും കനത്ത മഞ്ഞ്, ഐസ്, മഴ മുന്നറിയിപ്പുകൾ മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം മറച്ചുവെക്കുകയോ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നവർക്ക് കർശന ശിക്ഷ ലഭിക്കുമെന്ന് ഹോം സെക്രട്ടറി യെവറ്റ് കൂപ്പർ അറിയിച്ചു. ഈ വർഷം നടപ്പിലാക്കുന്ന പുതിയ നിയമത്തിലൂടെ തൊഴിൽപരമായ ശിക്ഷകളും ക്രിമിനൽ ശിക്ഷകളും ലഭിക്കും. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ചുള്ള പ്രൊഫസർ അലക്സിസ് ജെയ് നൽകിയ 20 ശുപാർശകളിൽ ഒന്നാണ് ഈ നിർദ്ദേശം. Conservative shadow home secretary Chris Philp ഈ നീക്കത്തെ സ്വാഗതം ചെയ്തു. എന്നാൽ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ച് ദേശീയ തലത്തിൽ പൊതു അന്വേഷണം പ്രഖ്യാപിക്കാൻ ആഭ്യന്തര സെക്രട്ടറിയോട് ക്രിസ് ഫിലിപ്പ് ആവശ്യപ്പെട്ടു. കുട്ടികളുടെ സംരക്ഷണ ചാരിറ്റികളും സാമൂഹിക പ്രവർത്തകരും നിയമത്തെ സ്വാഗതം ചെയ്തു. ക്രിസ്തുമസ് ഷോപ്പിംഗുകൾക്ക് പിന്നാലെ രാജ്യത്തെ വൻകിട റീറ്റെയിലർമാർ ഈ വർഷം ആയിരക്കണക്കിന് ജോലികൾ വെട്ടിക്കുറയ്ക്കാൻ നിർബന്ധിതരാകുമെന്ന് മുന്നറിയിപ്പ്. ഉയർന്ന നികുതികളും തൊഴിൽ ചെലവുകളും നേരിടാൻ തയ്യാറെടുക്കുന്നതിനാലാണ് ഉടമകൾ തൊഴിലാളികളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുവാനുള്ള നീക്കത്തിലാകുന്നത്. പണപ്പെരുപ്പം കണക്കിലെടുക്കുമ്പോൾ ചില്ലറ വിൽപ്പന വർഷം തോറും ഇടിയുന്നത് തിരിച്ചടിയാകുന്നുണ്ട്. ഉത്സവ സീസണിൽ ഷോപ്പർമാർ ഭക്ഷണത്തിനും പാനീയത്തിനുമുള്ള ചെലവിന് മുൻഗണന നൽകിയതിനാൽ യുകെയിലെ മൊത്തം റീറ്റെയിൽ വിൽപ്പന വളർച്ച 0.4% മാത്രമായതായി വ്യവസായ സംഘടന BRC അറിയിച്ചു. അതേസമയം മൊത്തത്തിൽ 2024-ൽ മൊത്തം വിൽപ്പന 2023-ൽ നിന്ന് 0.7% വർദ്ധിച്ചിട്ടുണ്ട്. നികുതി വർധനവിൽ നിന്നും സർക്കാർ ആസൂത്രണം ചെയ്ത പുതിയ നിയന്ത്രണങ്ങളിൽ നിന്നും 7 ബില്യൺ പൗണ്ട് അധിക ചെലവ് നേരിടുന്നതിനാൽ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാൻ പലരും നിർബന്ധിതരാകുകയാണ്.
ഇന്റിമേറ്റ് ചിത്രങ്ങൾ പകർത്തുകയോ അനുവാദമില്ലാതെ ക്യാമറകൾ സ്ഥാപിക്കുകയോ ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടിയുമായി ലേബർ പാർട്ടി. പദ്ധതികൾ പ്രകാരം 2 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. ഡീപ് ഫേക്ക് വഴി ലൈംഗിക ചുവയുള്ള ദൃശ്യങ്ങൾ സൃഷ്ടിക്കുന്നവർക്കെതിരെയും പുതിയ കുറ്റകൃത്യം എന്ന നിലയിൽ നിയമനിർമ്മാണം നടത്താൻ പദ്ധതിയിടുന്നതായി മന്ത്രിമാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമ്മതമില്ലാതെ ഇന്റിമേറ്റ് ചിത്രം പങ്കിടുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്നത് ഇതിനകം തന്നെ കുറ്റകരമാണെങ്കിലും പുതിയ നിയമനിർമ്മാണം വഴി നടപടി ശക്തമാക്കാനാണ് നീക്കം. പുതിയ നിയമപ്രകാരം അനുമതിയില്ലാതെ രഹസ്യ ചിത്രം എടുക്കുന്ന ആർക്കും 2 വർഷം വരെ കസ്റ്റഡി ലഭിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. സമ്മതമില്ലാതെ അടുപ്പമുള്ള ചിത്രങ്ങൾ എടുക്കാൻ കഴിയുന്ന തരത്തിൽ ഉപകരണങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്കും 2 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. ശതകോടീശ്വരൻ എലോൺ മസ്കിന്റെ വിമർശനത്തിൽ പ്രതികരണവുമായി പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. തന്റെ ഭരണകാലത്ത് പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത ദക്ഷിണേഷ്യൻ പശ്ചാത്തലമുള്ള പുരുഷന്മാരുടെ സംഘങ്ങളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിൽ സ്റ്റാമർ പരാജയപ്പെട്ടുവെന്ന എലോൺ മസ്കിന്റെ ആരോപണങ്ങൾക്കിടയിലാണ് കെയർ സ്റ്റാർമർ പ്രതികരണവുമായി രംഗത്ത് വന്നത്. കേസുകൾ വീണ്ടും ആരംഭിക്കുവാനും ആരോപണ വിധേയരായ ഏഷ്യൻ ഗ്രൂമിംഗ് സംഘത്തെ ആദ്യത്തെ പ്രോസിക്യൂഷൻ നേരിടുന്നതിലും ശ്രമങ്ങൾ തുടങ്ങിയതായി സ്റ്റാമർ അറിയിച്ചു. 2008-നും 2013-നും ഇടയിൽ പബ്ലിക് പ്രോസിക്യൂഷൻ ഡയറക്ടറായിരുന്നപ്പോൾ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത ദക്ഷിണേഷ്യൻ പശ്ചാത്തലത്തിൽ നിന്നുള്ള പുരുഷന്മാരുടെ സംഘങ്ങളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിൽ സ്റ്റാമർ പരാജയപ്പെട്ടുവെന്ന് എലോൺ മസ്ക് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ആരോപിച്ചിരുന്നു. രോഗം മൂർച്ഛിക്കുന്നതോടെ ആശുപത്രിയിൽ പ്രവേശിക്കാൻ ആംബുലൻസുകൾ എത്താൻ ശ്രമിക്കുന്ന രോഗികൾക്ക് വിദഗ്ധ ചികിത്സ ലഭിക്കാൻ ആംബുലൻസുകളിൽ കാത്തിരിക്കേണ്ടി വരുന്നത് നീണ്ട സമയം. നിലവിൽ ദിനം പ്രതി ഏകദേശം 1000 പേരോളം ഈ അവസ്ഥയിൽ കടന്നു പോകുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ വർഷം 4 ലക്ഷത്തിലധികം രോഗികൾ ആശുപത്രിയിൽ പ്രവേശിക്കാൻ കാത്തുനിൽക്കുന്ന ആംബുലൻസുകളിൽ വളരെ നേരം ചെലവഴിച്ചതിനാൽ ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടതായാണ് റിപ്പോർട്ട്. ഇത്തരം ദുരവസ്ഥ കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുകയും മരണം വരെ സംഭവിക്കുകയും ഉണ്ടായതായാണ് വിവരം. പുറത്തുവരുന്ന കണക്കുകൾ അമ്പരപ്പിക്കുന്നതാണെന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. A&Eക്ക് വേണ്ടിയുള്ള ഡിമാൻഡ് ഉയർന്നത് ഇതിനുള്ള ഒരു കാരണമാണ്. ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ മത്സരങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് ഇംഗ്ലണ്ട് ആൻഡ് വെയിൽസ് cricket ബോർഡിനോട് ആവശ്യപ്പെട്ട് ബ്രിട്ടനിലെ രാഷ്ട്രീയ നേതാക്കൾ. അഫ്ഗാനിസ്ഥാനിലെ വനിതകളുടെ അവകാശങ്ങൾ ലംഘിക്കുന്നതിനെതിരെ പ്രതിഷേധിച്ചാണിത്. 2021-ൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം സ്പോർട്സിലെ സ്ത്രീകളുടെ പങ്കാളിത്തം ഫലപ്രദമായി നിരോധിച്ചിരുന്നു. കൂടാതെ അഫ്ഗാനിസ്ഥാനിലെ നിരവധി വനിതാ താരങ്ങൾ സ്വന്തം സുരക്ഷയ്ക്കായി രാജ്യം വിടുകയും ചെയ്തിട്ടുണ്ട്.
Labour MP Tony Antoniazzi, Reform UK നേതാവ് നൈജൽ ഫറാജ്, മുൻ ലേബർ നേതാക്കളായ ജെർമി കോർബിൻ, ലോർഡ് കിന്നക്ക് എന്നിവർ ഉൾപ്പെടെയുള്ള 160-ലധികം വിവിധ രാഷ്ട്രീയ നേതാക്കൾ ഒപ്പിട്ട ഒരു കത്താണ് ECBക്ക് അയച്ചത്. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പരിഹാരം കണ്ടെത്താൻ ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണെന്ന് ECB chief executive Richard Gould പറഞ്ഞു. ഫെബ്രുവരി 26-ന് ലാഹോറിൽ വെച്ചാണ് ഇംഗ്ലണ്ട് അഫ്ഗാനിസ്ഥാൻ മത്സരം വെച്ചിരിക്കുന്നത്. 2023 ലോകകപ്പിലാണ് ഇംഗ്ലണ്ട് അവസാനമായി അഫ്ഗാനിസ്ഥാനെതിരെ കളിച്ചത്. പ്രീമിയർ ലീഗിൽ ഇന്നലെ മോളിനെക്സ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എതിരില്ലാത്ത 3 ഗോളുകൾക്ക് വോൾസിനെ പരാജയപ്പെടുത്തി. ജയത്തോടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളിൽ നിന്ന് 6 പോയിന്റ് വ്യത്യാസത്തിലാണിപ്പോൾ. കളി തുടങ്ങി 7-ാം മിനിറ്റിൽ മോർഗൻ ഗിബ്സ് വൈറ്റിലൂടെ ഫോറസ്റ്റിന് ആദ്യ ഗോൾ പിറന്നു. 44-ാം മിനിറ്റിൽ ക്രിസ് വുഡ് രണ്ടാം ഗോൾ നേടി ഫോറസ്റ്റിന്റെ ലീഡ് ഇരട്ടിയാക്കി. മത്സരത്തിന്റെ അവസാന മിനിറ്റുകളിൽ തായോ അവോണിയുടെ ഗോളിലൂടെ ഫോറസ്റ്റ് വിജയം ഉറപ്പാക്കി. വോൾസ് നിരവധി ഗോളവസരങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഫോറസ്റ്റിന്റെ ഗോൾ കീപ്പർ മാറ്റ് സെൽസ് പലതും തടഞ്ഞിട്ടു. 40 പോയിന്റുകളോടെ ഗോൾ വ്യത്യാസത്തിൽ പോയിന്റ് ടേബിളിൽ 2ഉം 3ഉം സ്ഥാനങ്ങളിലാണ് ആഴ്സണലും നോട്ടിംഗ്ഹാമും. ലീഗിലെ ഈ മത്സരത്തോടെ 20-ാം റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായി. മാഞ്ചസ്റ്ററിലെ ബെറി മലയാളി കൾച്ചറൽ അസോസിയേഷന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷമായ ജിംഗിൾ ബെഞ്ച് 2025 വർണ്ണാഭമായി ആഘോഷിച്ചു. ബെറി പോലീസ് സെന്ററിൽ നടന്ന ജിംഗിൾ ബെഞ്ച് 2025 ആഘോഷ പരിപാടിയിൽ BMCA അവതരിപ്പിക്കുന്ന സ്നേഹപൂർവ്വം BMCA എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം യുക്മ പബ്ലിക് റിലേഷൻ ഓഫീസർ അലസ് വർഗീസ് നിർവഹിച്ചു. BMCയുടെ ലോഗോ പ്രദർശനം Bury council mayor GP Khalid Hussain നിർവഹിച്ചു. പരിപാടിയിൽ Bury east ward councillor Umrana Farooq BMCA അംഗങ്ങൾക്ക് ക്രിസ്തുമസ് പുതുവത്സര സന്ദേശം നൽകി. സിനിമ, സീരിയൽ, ദൃശ്യമാധ്യമ, രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ളവർ BMCയുടെ ജിംഗിൾ ബെഞ്ച് 2025-ന് ആശംസകൾ നേർന്നു. Chandrakala Sunil, Jithin Varghese, Shaji Cyriac, Danny, Ample mortgage chairman Sonu John തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും DJയും ഉണ്ടായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.